പിന്നെ അദ്ദേഹത്തിനൊരു ഗുണമുള്ളത്, ഏതായാലും ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വേദനയുണ്ടാക്കിയവരാരും പൊങ്ങേണ്ട നേരത്ത് അവസാനം എന്തോ ഒരു നാഷണൽ ഹൈവേ തകർന്ന പോലെ ചിലപ്പോൾ താഴോട്ട് പതിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ശാപത്തിൻ്റെ ഫലം. അപ്പം അതേതായാലും കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് വി ഡി സതീശന് ഇനി ഭാവി പ്രമോഷന് ഒരിക്കലും തടസ്സമാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒപ്പംനിർത്തി കെ. മുരളീധരൻ തൊടുത്തുവിട്ട കൂരമ്പ് കോൺഗ്രസിലെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഗ്രൂപ്പ് കാലത്തേക്കാണ് തുളഞ്ഞു കയറുന്നത്. ലീഡർ കെ കരുണാകരന്റെ ശാപമേൽക്കാത്തയാളാണ് വി ഡി സതീശനെന്നും തന്നെയും സതീശനെയും പിൻബഞ്ചിലിരുത്തിയവർ പിന്നീട് പിൻബഞ്ചിലായി എന്നുമാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ മുരളീധരൻ തുറന്നടിച്ചത്. കരുണാകരന്റെ ശാപമേൽക്കാത്ത നേതാവ് എന്നതിലൂടെ സതീശന് രാഷ്ട്രീയ വിശുദ്ധി പ്രഖ്യാപിച്ച മുരളീധരൻ മറുഭാഗത്ത് നിലവിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നേതാക്കളുടെ ഒരു നിരയെ തന്നെയാണ് ആരോപണമുനയിലേക്ക് ചേർത്തു നിർത്തിയത്. ലീഡറെ ഒറ്റപ്പെടുത്തിയ ഐ ഗ്രൂപ്പിലെ തിരുത്തൽ വിഭാഗത്തെയും ഒപ്പം രണ്ടായിരത്തി പതിനൊന്നിൽ തനിക്കും സതീശനും മന്ത്രിസഭയിലേക്ക് വഴിയടച്ചവരെയുമാണ് മുരളീധരൻ ലക്ഷ്യം വെച്ചത്. ഉന്നം വെച്ചവർക്ക് നിഷേധിക്കാനോ പ്രതിരോധിക്കാനോ ഉള്ള പഴുതുകളൊന്നും നൽകാതെ കരുതിക്കൂട്ടിയാണ് വാക്കുകളും പ്രയോഗിച്ചിട്ടുള്ളത്. പ്രതികരണത്തിന് നിന്നാൽ ആരോപണങ്ങൾ സ്വയം വരിക്കുന്നതിനും ഏറ്റെടുക്കുന്നതിനും തുല്യമാകും. കരുണാകരൻ മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ കരുണാകര വികാരമുള്ളവർ ഇപ്പോഴുമുണ്ട്. ഫലത്തിൽ പരാമർശം നേതാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ടെങ്കിലും പരസ്യമായി മിണ്ടാനാകാത്ത നിസ്സഹായതയുണ്ട്. കരുണാകരൻ കരുത്തനും മുഖ്യമന്ത്രിയുമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ഐ ഗ്രൂപ്പിനുള്ളിൽ തന്നെ ലീഡർക്കെതിരെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ അന്നത്തെ യുവനേതാക്കൾ ചേർന്ന് തിരുത്തൽവാദ ഗ്രൂപ്പിന് രൂപം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ മൂന്നിന് പള്ളിപ്പുറത്തുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് കരുണാകരനെ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് കൊണ്ടുപോയ ഘട്ടത്തിൽ വിശ്വസ്തരെ പരിഗണിക്കാതെ സി വി പത്മരാജനാണ് മുഖ്യമന്ത്രിയുടെ താൽക്കാലിക ചുമതല നൽകിയത്. ഇതിലുള്ള അതൃപ്തിയും തിരുത്തൽവാദ ഗ്രൂപ്പിന് വളമേകി. കരുണാകരൻ ചികിത്സ കഴിഞ്ഞെത്തിയിട്ടും ഇവർക്ക് പഴയ പരിഗണന നൽകിയതുമില്ല. സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള അപ്രതീക്ഷിത ഗ്രൂപ്പ് നീക്കം കരുണാകരനെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും ഏറെ പ്രയാസപ്പെടുത്തുകയും ചെയ്തു. ഒരു വേള കരുണാകരനെ താഴെയിറക്കാൻ എ ഗ്രൂപ്പുമായി രഹസ്യ സഹകരണത്തിൽ വരെ തിരുത്തൽവാദ ഗ്രൂപ്പ് എത്തിച്ചേർന്നുവെന്നതും ചരിത്രം.